നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ഇന്ന് ദേവത വശ്യ ദിവസമാണ്. നമുക്ക് ചുറ്റും നമുക്കറിയാത്ത ഒരുപാട് ദേവതമാരുണ്ട്. അവരുടെ ശക്തി ഈ പ്രപഞ്ചത്തിൽ കൂടുതലായി നിലനിൽക്കുന്ന ഒരു ദിവസമാണ് ഈ പോർട്ടൽ ഡേയ്സ് എന്ന് പറയുന്നത്. എല്ലാ മാസങ്ങളിലും ഇതുപോലെ ഓരോ പോർട്ടൽ ഡേയ്സ് ഓപ്പൺ ആകുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു പോർട്ടലാണ് ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത്. ഒക്ടോബർ മാസം, അതായത് പത്താം മാസം പത്താം തീയതി ഇന്നു രാത്രി പത്ത് മണി അല്ലെങ്കിൽ പത്ത് പത്തിനുള്ളിൽ നമ്മൾ ചെയ്യേണ്ട ഒരു അത്ഭുത താന്ത്രിക വഴിപാടിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. നമ്മൾ ഏതൊരു ആഗ്രഹങ്ങളാണെങ്കിലും അത് ഇന്ന് രാത്രി പത്ത് മണി പത്ത് മിനിറ്റിനുള്ളിൽ നിങ്ങൾ പത്ത് ആഗ്രഹങ്ങൾ വേണമെങ്കിലും അല്ലെങ്കിൽ ഒരൊറ്റ ആഗ്രഹത്തെ പത്ത് തവണ വേണമെങ്കിലും എഴുതാമെന്ന് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു. അതുപ്രകാരം ഇന്നു രാവിലെ പത്ത് മണിക്ക് എഴുതാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ ഇന്നു രാത്രി പത്ത് മണി പത്ത് മിനിറ്റിനുള്ളിൽ ആ ഒരു ആഗ്രഹം വെറുതെ ഒന്ന് എഴുതി വെക്കാവുന്നതാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ നിറവേറി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. അതിൽ പത്ത് ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ഒരാഗ്രഹമെങ്കിലും നമുക്ക് നിറവേറി കിട്ടിയാൽ നമുക്ക് അത്രയും അധികം സന്തോഷമുണ്ടാകും. ചിലർക്ക് നീണ്ട നാളായി നിറവേറി കിട്ടാത്ത ആഗ്രഹങ്ങളും ഉണ്ടാകും. മറ്റു ചിലർക്കാകട്ടെ ഇനി നിറവേറി കിട്ടുകയേ ഇല്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച കാര്യങ്ങളും ഉണ്ടാകും. അങ്ങനെ നിങ്ങൾ ഉപേക്ഷിച്ച കാര്യങ്ങൾ പോലും നിറവേറ്റിയെടുക്കുവാൻ സാധിക്കുന്ന ഒന്നാണ് ഈ ഏഞ്ചൽ ദിവസങ്ങൾ അല്ലെങ്കിൽ മാലാഖ ദിവസങ്ങൾ എന്ന് പറയുന്ന ഇതുപോലുള്ള പോർട്ടൽ ഡേയ്സ്. ഇന്ന് ഒരു പോർട്ടൽ ദിവസം മാത്രമല്ല, നമുക്ക് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ദിവസം കൂടിയാണ്. നമ്മുടെ സങ്കടങ്ങളെ ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന, ഗണേശ ഭഗവാനെ വഴിപാട് ചെയ്യുവാൻ സാധിക്കുന്ന സങ്കടഹര ചതുർത്ഥി ദിവസം കൂടിയാണ് ഇന്ന്. അതുപോലെ സുബ്രഹ്മണ്യ സ്വാമിയെ വഴിപാട് ചെയ്യുവാൻ ഏറ്റവും അനുയോജ്യമായ കൃത്തിക നക്ഷത്രം ചേർന്ന് വരുന്ന ഒരു ദിവസം കൂടിയാണ്. മാത്രമല്ല, സാമ്പത്തികപരമായ തടസ്സങ്ങൾ, ധനപരമായ ബുദ്ധിമുട്ടുകൾ എന്നിവ ഇല്ലാതാകുവാനും ഐശ്വര്യവും സന്തോഷവും സമാധാനവും നമ്മുടെ കുടുംബത്തിൽ എപ്പോഴും നിലനിൽക്കുവാനും വേണ്ടി നമ്മൾ ഇന്ന് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മഹാലക്ഷ്മി ദേവിയെ വഴിപാട് ചെയ്യുവാനും ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ്. ഇതെല്ലാം തന്നെ വളരെയധികം പ്രത്യേകതകളുള്ള ഒരു ദിവസമായതിനാൽ തന്നെ ഇന്നു വരുന്ന ഈ പോർട്ടൽ ദിവസത്തിൽ നമ്മൾ ഏതൊരു കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തോട് ചോദിച്ചാലും പ്രപഞ്ചം അത് നമുക്ക് ഉടനെ തന്നെ നിറവേറ്റി തരുന്നതായിരിക്കും. ഇനി ചിലർ ഇന്ന് രാത്രി ഞങ്ങൾക്ക് ഇത് കാണുവാൻ സാധിച്ചില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് പത്ത് മണി പത്ത് മിനിറ്റിനുള്ളിൽ ആഗ്രഹങ്ങൾ എഴുതിയെടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ രാത്രി പന്ത്രണ്ട് മണി വരെയും പത്ത് പത്ത് എന്നുള്ള ഈ ഒരു ദിവസമുള്ളതിനാൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു സമയത്തിനുള്ളിൽ ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കാവുന്നതാണ്. പക്ഷെ ഞാൻ ഇപ്പോൾ ഇന്നിവിടെ പറയുവാൻ പോകുന്നത് എഴുതി നമ്മുടെ ആഗ്രഹം നേടിയെടുക്കുന്ന ഒരു കാര്യമല്ല. കാരണം അതിനെക്കുറിച്ച് ഞാൻ മുന്നേ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ പറയുവാൻ പോകുന്നത് പത്ത് രൂപ നാണയം, അതായത് അഞ്ച് രൂപയുടെ രണ്ട് നാണയമാണെങ്കിലും ശരി, ഇനി പത്ത് രൂപയുടെ നാണയത്തൊട്ട് നമ്മുടെ കൈകളിലുണ്ടെങ്കിൽ അതെടുത്താലും ശരി, ഇനി അഥവാ പത്ത് രൂപയുടെ നോട്ടാണ് ഉള്ളത് എന്ന് പറയുകയാണെങ്കിൽ അതെടുത്താലും ശരി. ഇനി ഞങ്ങൾ വിദേശത്താണ്, ഞങ്ങൾക്ക് പത്ത് രൂപയുടെ കോയിൻസ് ഇവിടെ കിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ പത്ത് രൂപയുടെ കണക്ക് പ്രകാരം അവിടെ എത്ര രൂപയാണോ വരുന്നത് ആ കോയിൻസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ തുക നമ്മുടെ കൈകളിൽ എടുത്തു വെച്ച് ഇന്ന് രാത്രി പത്ത് മണി പത്ത് മിനിറ്റിനുള്ളിൽ ഞാൻ ഇവിടെ പറയുന്ന ഈ ഒരു വശ്യമന്ത്രം നിങ്ങൾ നൂറ്റിപ്പത്ത് പ്രാവശ്യം ചൊല്ലേണ്ടതാണ്. ഇത് ചൊല്ലിക്കഴിഞ്ഞ് ഈ പ്രപഞ്ചത്തോടും നമ്മൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയോടും നമ്മൾ നന്ദി രേഖപ്പെടുത്താവുന്നതാണ്. അതായത് ഇത് ആർക്കു വേണമെങ്കിലും ചെയ്യാം. ഇത് മുഴുവനായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ ആർക്കു വേണമെങ്കിലും ഇന്നു രാത്രി പത്ത് മണി മുതൽ പത്ത് മിനിറ്റ് വരെയുള്ള സമയത്തോ, ഇനി അഥവാ ഈ ഒരു സമയം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇന്നു രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിലോ നമുക്ക് ഈ ഒരു മെത്തേഡ് പ്രയോഗിച്ച് നോക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞത് പ്രകാരം നമ്മുടെ കയ്യിൽ പത്ത് രൂപയുടെ നാണയത്തൊട്ടോ അല്ലെങ്കിൽ നോട്ടോ എന്താണോ കയ്യിലുള്ളത് അതെടുത്ത് നമ്മൾ നമ്മുടെ വീടിനകത്ത് നമ്മുടെ ബെഡ്റൂമിലാണെങ്കിലും പൂജാമുറിയിലാണെങ്കിലും ഇനി ഹാളിലാണെങ്കിലും വടക്കു ദിശ നോക്കി ഇരുന്നു കൊണ്ടോ അല്ലെങ്കിൽ കിഴക്കു ദിശ നോക്കി ഇരുന്നു കൊണ്ടോ കണ്ണുകൾ അടച്ചുകൊണ്ട് നമ്മൾ ഒരു കോടീശ്വരനായി മാറുന്നത് പോലെയും നമ്മുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളെല്ലാം പൂർണ്ണമായും ഇല്ലാതായി പോകുന്നത് പോലെയും നമ്മൾ ആഗ്രഹിച്ചതുപോലുള്ളൊരു ജീവിതം, അതായത് ഒരു വലിയ വീട്, അതുപോലെ നമ്മൾ ആഗ്രഹിക്കുന്ന വാഹനം, അത് കാറാണെങ്കിലും ഇനി ബൈക്കാണെങ്കിലും ഇനി അഥവാ നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു വാഹനമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതുപോലുള്ളൊരു വാഹനം, ഇനി അഥവാ നിങ്ങൾക്ക് കുറച്ച് ഭൂമി വാങ്ങിച്ചിടുവാൻ ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ കുറച്ച് സ്വർണങ്ങൾ എടുക്കുവാൻ ആഗ്രഹമുണ്ട്, സന്തോഷത്തോടു കൂടിയും ഒരു കോടീശ്വര തുല്യനായിട്ടും ജീവിക്കുവാൻ ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഒരു ദീർഘദൂര യാത്ര പോകുവാൻ ആഗ്രഹമുണ്ട്, വിദേശ പര്യടനത്തിന് ആഗ്രഹമുണ്ട് എന്നിങ്ങനെ പലതരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാകും. ആ ആഗ്രഹങ്ങളെല്ലാം നിറവേറി കിട്ടിയതുപോലെ നമ്മുടെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ആ സന്തോഷത്തോടു കൂടി നമ്മുടെ വലതു കയ്യിൽ വെച്ചിരിക്കുന്ന ആ രൂപാ നോട്ട് നമ്മൾ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഞാൻ ഇവിടെ പറയുന്ന ഈ മന്ത്രം നൂറ്റി പത്ത് പ്രാവശ്യം ചൊല്ലാവുന്നതാണ്. ആ മന്ത്രം ഇതാണ്: ഓം റീങ് വശി വശി ധനം പണം ദിനം ദിനം. ഓം റീങ് വശി വശി ധനം പണം ദിനം ദിനം എന്നുള്ള ഈ മന്ത്രം നൂറ്റി പത്ത് പ്രാവശ്യം നമ്മൾ ചൊല്ലേണ്ടതാണ്. നൂറ്റിപ്പത്ത് പ്രാവശ്യം എണ്ണം കണക്കിലെടുക്കാൻ സാധിക്കാതെ വരികയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോണിൽ ഒരു പത്ത് മിനിറ്റ് അലാറം സെറ്റ് ചെയ്ത് വെച്ചതിനു ശേഷം ഈ മന്ത്രം നമുക്ക് ജപിക്കുവാനായിട്ട് തുടങ്ങാവുന്നതാണ്. ഓം റീങ് വശി വശി ധനം പണം ദിനം ദിനം. അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നമ്മളിലേക്ക് വശ്യപ്പെടുത്തി കൊണ്ടുവരുവാൻ വേണ്ടിയും ചൊല്ലേണ്ട ഒരു അത്ഭുത മന്ത്രജപമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ഇത് ഇന്നൊരു ദിവസം എന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തെല്ലാം നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുവോ അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ എപ്പോഴെല്ലാം നമ്മൾ ഈ പ്രപഞ്ചത്തെ വശ്യപ്പെടുത്തണം, പ്രപഞ്ചം മുഖാന്തരം നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരണമെന്ന് നമ്മൾ മനസ്സിൽ കരുതുന്നുവോ ആ ഒരു സമയത്തെല്ലാം നമുക്ക് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. ഇനി രാവിലെ ഉണർന്ന ഉടനെ തന്നെ ഈ ഒരു മന്ത്രം നമുക്ക് പതിനൊന്ന് പ്രാവശ്യം ജപിക്കാം. ഉറങ്ങുന്നതിന് മുന്നേ നമ്മൾ പതിനൊന്ന് പ്രാവശ്യം ഈ മന്ത്രം ജപിക്കാം. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴെങ്കിലും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡോ മാനിഫെസ്റ്റേഷൻ മെത്തേഡോ ചെയ്യുന്ന സമയത്തും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. വളരെ നല്ല ഫലങ്ങൾ നമ്മളെ തേടിയെത്തുവാനുള്ള ഒരു അത്ഭുത മന്ത്രമാണ് ഓം റീങ് വശി വശി ധനം പണം ദിനം ദിനം എന്നുള്ള ഈ ഒരു അത്ഭുത മന്ത്രം. ഈ മന്ത്രം നൂറ്റിപ്പത്ത് പ്രാവശ്യം അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് നമ്മൾ ജപം ചെയ്തതിനു ശേഷം നമ്മുടെ കൈകളിലുള്ള ആ നാണയം അല്ലെങ്കിൽ ആ രൂപ നോട്ടിനെ നോക്കി നമ്മൾ ഇങ്ങനെ പറയാം: എൻ്റെ കയ്യിലുള്ള ഈ പത്ത് രൂപ പത്ത് കോടിയായി എന്നിലേക്ക് വന്നു ചേർന്നതിന് നന്ദി പ്രപഞ്ചമേ. എൻ്റെ കയ്യിലുള്ള പത്ത് രൂപ പത്ത് കോടിയായി എന്നിലേക്ക് വന്നു ചേർന്നതിന് നന്ദി പ്രപഞ്ചമേ, അല്ലെങ്കിൽ thank you universe എന്നിങ്ങനെ നമുക്ക് ഒരു പതിനൊന്ന് പ്രാവശ്യം ചൊല്ലാവുന്നതാണ്. മനഃപൂർവ്വമായി വിശ്വാസത്തോടു കൂടി നമ്മൾ ഈ പ്രപഞ്ചത്തിൻ നമ്മുടെ മനസ്സൊരുക്കി തന്നെ thank you എന്നുള്ള വാക്ക് പറയുന്ന സമയത്ത് പ്രപഞ്ചം ആ ഒരു നന്ദി സ്വീകരിക്കുകയും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്താണോ ആവശ്യപ്പെട്ടിരിക്കുന്നത് അത് നമ്മളിലേക്ക് എത്തിച്ചു തരികയും ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഈ പണം നിങ്ങൾ എന്തു ചെയ്യണമെന്നാൽ, നാളെയോ അല്ലെങ്കിൽ ഈ ഒരാഴ്ചയ്ക്കുള്ളിലോ നമ്മൾ എപ്പോഴാണോ നമ്മുടെ വീടിനടുത്തുള്ള ക്ഷേത്രത്തിലേക്ക് പോകുന്നത്, അതും വിനായക ക്ഷേത്രത്തിലേക്ക് പോകുന്നത്, അവിടത്തെ കാണിക്ക വഞ്ചിയിൽ ഈ പത്ത് രൂപ അവിടെ ചെന്നിട്ടും വിനായക ഭഗവാനെ പ്രാർത്ഥിച്ചതിനു ശേഷം അവിടുത്തെ കാണിക്ക വഞ്ചിയിൽ സമർപ്പിക്കാം. അല്ല, ഇനി ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ദൈവവിശ്വാസികളാണോ അവരുടെ നേർച്ചപ്പെട്ടിയിൽ നിങ്ങൾക്കിത് സമർപ്പിക്കാവുന്നതാണ്. നന്നായി പ്രാർത്ഥിച്ചതിനു ശേഷം നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ നേർച്ചപ്പെട്ടിയിൽ ഇത് സമർപ്പിക്കാം. ഇനി ഞങ്ങൾ വിദേശത്തുള്ളവരാണ്, ഞങ്ങളുടെ അടുത്തൊന്നും ക്ഷേത്രമില്ല എന്ന് പറയുന്നവരാണെങ്കിൽ അത് ഒരു തുണിയിൽ ഒരു കിഴി രൂപത്തിൽ കെട്ടിവെച്ച് നിങ്ങൾ എപ്പോഴാണോ നമ്മുടെ നാട്ടിലേക്ക് വരുന്നത് ആ സമയത്ത് നമ്മുടെ വീടിനടുത്ത് നിങ്ങൾ ഏത് ക്ഷേത്രത്തിലേക്ക് പോകുന്നു അവിടുത്തെ കാണിക്ക വഞ്ചിയിൽ സമർപ്പിക്കാം. അതുവരെയും നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിൽ ഒരു ദീപമെങ്കിലും നമ്മൾ വീടുകളിൽ തെളിയിക്കാതിരിക്കില്ലല്ലോ. ആ പൂജാമുറിയിൽ ദീപം തെളിയിക്കുന്നതിന് തൊട്ടടുത്ത് ഈ ഒരു നാണയം അല്ലെങ്കിൽ രൂപ നോട്ട് നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ഇന്നു രാത്രി ഈ ഒരു മെത്തേഡ് ചെയ്തു നോക്കിയാൽ നിങ്ങൾ എന്ത് മനസ്സിൽ ആഗ്രഹിച്ചാണോ ഇപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞ ഈ മന്ത്രം ജപിച്ച് ഈ പത്ത് രൂപ വശ്യ താന്ത്രികം ചെയ്ത് പ്രാർത്ഥിച്ചു വച്ചിരിക്കുന്നത് അത് നിങ്ങളിലേക്ക് എത്തിച്ചേരും. നിങ്ങളുടെ സാമ്പത്തിക തടസ്സങ്ങൾ മാറിക്കിട്ടും എന്ന് പരിപൂർണമായി വിശ്വസിച്ചുകൊണ്ട് ഇന്ന് മറക്കാതെ നിങ്ങൾ ഈ ഒരു താന്ത്രികം ചെയ്തു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള താന്ത്രികങ്ങൾ, മന്ത്രജപങ്ങൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.